നമസ്കാരം. ഭാവി കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു കേസായി മാറും ദിലീപിന്റെ കേസ്. ദിലീപിനെ നിരപരാധിയായി കോടതി വെറുതെ വിട്ടിട്ടും 85 ദിവസം ജയിലിൽ കിടന്നു എന്നത് മാത്രമല്ല, ഗൂഢാലോചന ഒരു കേസിനെ എങ്ങനെ സ്വാധീനിക്കും എന്നതൊക്കെ നിർണായകമാണ്. വിധി വന്ന ഒരു കേസിന്റെ പേരിൽ ജഡ്ജിയെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നതും ഈ കേസിന്റെ മാത്രം പ്രത്യേകതയാണ്. ഒട്ടേറെ ഉപകേസുകളും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായി. ഒരുപക്ഷെ കേസ് ഇത്രയധികം നീളാൻ പ്രധാന കാരണം പല ഉപകേസുകൾ അതിജീവിതയും പ്രതിയും പലതവണ കൊടുക്കുകയും അത് തള്ളപ്പെടുന്നതനുസരിച്ച് സുപ്രീം കോടതി വരെ പോവുകയും ചെയ്തതുകൊണ്ടാണ്. അങ്ങനെ സുപ്രീം കോടതിയിലെത്തിയ നിർണായകമായ ഒരു കേസ് ഇന്ത്യയിൽ മുഴുവൻ ബാധകമായ നിയമമായി മാറി. മെമ്മറി കാർഡ് തൊണ്ടി മുതലാണോ അതോ രേഖയാണോ എന്നതായിരുന്നു നിർണായകമായ ഈ ചോദ്യം. മെമ്മറി കാർഡ് തൊണ്ടി മുതലാണെന്ന് പോലീസും അതല്ല കേസിലെ രേഖയാണെന്ന് ദിലീപും അവകാശപ്പെടുന്നു. രേഖയാണെങ്കിൽ അതിനുള്ള അവകാശം പ്രതിക്കുണ്ട്, തൊണ്ടി മുതലാണെങ്കിൽ അത് വിട്ടുകൊടുക്കേണ്ടതില്ല. നടി ആക്രമിച്ച് ബലാത്സംഗം ചെയ്ത ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് തൊണ്ടി മുതലാണ്, അത് വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന് പോലീസ് പറയുന്നു. ഇത് സെഷൻസ് കോടതിയും ഹൈക്കോടതിയും അംഗീകരിക്കുന്നു. ദിലീപ് സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതി ഇത് ഗൗരവമായി എടുക്കുന്നു. ഒരേ സമയം ഇത് തൊണ്ടി മുതലും രേഖയുമാണോ എന്ന് കോടതി പരിഗണിക്കുന്നു. ഒടുവിൽ ഇത് ദിലീപ് പറഞ്ഞതുപോലെ രേഖയാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തുന്നു. ആ രേഖയുടെ അവകാശം പ്രതിക്കുണ്ട്. സുപ്രീം കോടതി അങ്ങനെ ഒരു നിഗമനത്തിലെത്താൻ കാരണം ഇത്തരം കേസുകൾ ഭാവിയിൽ വരുമ്പോൾ അത് ബാധകമാവാനാണ്. എന്ന് വെച്ചാൽ ഒരു മെമ്മറി കാർഡ് തൊണ്ടി മുതലാണ് എന്ന് പറഞ്ഞാൽ അത് പിന്നെ പ്രതിക്ക് വിട്ടുകൊടുക്കില്ല. അതുകൊണ്ട് എല്ലാ രേഖകളും മെമ്മറി കാർഡിലാക്കിയാൽ പ്രതിക്ക് അവകാശപ്പെട്ട രേഖകൾ നിഷേധിക്കപ്പെടാം. അതുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞു ഇത് രേഖയാണ്. അപ്പോഴൊരു പ്രശ്നമുണ്ട്. ഈ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് ദിലീപാണെന്നും ദിലീപ് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നതിന്റെ കാരണം ഈ നഗ്ന വീഡിയോ സംഘടിപ്പിക്കാനാണെന്നും അതുകൊണ്ട് തന്നെ പ്രതിക്ക് അത് കൊടുക്കുന്നത് അനുചിതമാണെന്നും പരാതിക്കാരിയുടെ അതിജീവിതയുടെ സ്വകാര്യതയെ ബാധിക്കുമെന്നും വിട്ടുകൊടുക്കരുതെന്നും പോലീസ് വാദമുന്നയിക്കുന്നു. അതുകൊണ്ട് കോടതി പറഞ്ഞു ഇത് രേഖയാണ്, രേഖ പ്രതിക്ക് അവകാശമുണ്ട്, എന്നാൽ ഈ രേഖയിൽ ഈ പ്രതിക്ക് അവകാശമില്ല. എന്ന് വെച്ചാൽ മെമ്മറി കാർഡ് രേഖയാണ്, അതെല്ലാ പ്രതികൾക്കും അവകാശമുണ്ട്, എന്നാൽ ദിലീപിന് അവകാശമില്ല. അതേസമയം കേസാവശ്യത്തിന് വേണ്ടി രേഖ എന്ന നിലയിൽ ദിലീപിന്റെ അഭിഭാഷക സംഘത്തിന് വേണമെങ്കിൽ കോടതിയിൽ അത് കാണാം, അത് പകർത്തിക്കൊണ്ടുപോകാൻ സാധ്യമല്ല, കോടതിയിൽ കണ്ട് കുറിക്കാം. ഇതായിരുന്നു വിധി. ഒരുപക്ഷേ ഈ കേസിലെ ഏറ്റവും നിർണായകമായ ഒരു വിധി കൽപ്പന ഇതാണ്. ഈ സുപ്രീം കോടതി വിധി വരും കാലത്തെ മെമ്മറി കാർഡ് രേഖയാണോ തൊണ്ടിമുതലാണോ എന്ന ചോദ്യത്തിന് ഉത്തരമായി ഉപയോഗിക്കും. ഇതിലേറ്റവും രസകരമായ സംഗതി അതിജീവിതയുടെ അഭിഭാഷകയുടെ കടന്നുവരവാണ്. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇങ്ങനെയൊരു വക്കീലിനെയാണോ അതിജീവിത സ്വന്തം വക്കീലാക്കി വെച്ചത്, വേറൊരാളെയും കിട്ടിയില്ലേ എന്ന്. കേസ് പൂർണ്ണമായും തോറ്റപ്പോൾ പലരും അത് ചോദിക്കുന്നു. ലിബർട്ടി ബഷീർ ഇന്നലെ പറഞ്ഞത് വെറുതെ ദിലീപിന്റെ ശത്രുത ഉണ്ടാക്കി വെച്ചു എന്നുള്ളതൊരു ഗുണവുമില്ല, ഇങ്ങനൊരു വക്കീലിനെ ഈ കേസ് എങ്ങനെ നേടിയെടുക്കാൻ കഴിയുമെന്നാണ്. വാസ്തവത്തിൽ ഈ വക്കീലിന്റെ രംഗപ്രവേശം ഒരു സമസ്യ തന്നെയാണ്. ഇങ്ങനൊരു വക്കീലിനെ അതിജീവിത നിയോഗിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അവർ വക്കീലാണ് എന്ന് പറഞ്ഞ് വലിഞ്ഞു കയറി എത്തിയതാണ്.
ഇത് വളരെ വിചിത്രമായ സംഗതിയാണ്. അതിജീവിത പ്രോസിക്യൂഷനെയാണ് വിശ്വസിച്ചതും ഏൽപ്പിച്ചതും. പോലീസാണ് കേസെടുത്തത്. പോലീസിനായിരുന്നു കേസിൽ താല്പര്യം. പോലീസിന് താല്പര്യം കൊണ്ട് തന്നെ പ്രോസിക്യൂഷനോട് സഹകരിക്കുക എന്നതായിരുന്നു അതിജീവിതയുടെ നിലപാട്. എന്നാൽ അതിജീവിതയ്ക്ക് ഒരു വക്കീലിനെ വെക്കാൻ നിയമപരമായ പ്രൊവിഷനുണ്ട്. അവിടേക്ക് ഇവർ സ്വയം കടന്നു വരികയായിരുന്നു. എങ്ങനെയാണ് ഇവർ അതിജീവിതയുടെ വക്കീലായതെന്ന് ആർക്കും അറിയില്ല. പൊതുപ്രവർത്തക എന്ന നിലയിൽ അവർ കടന്നു വന്നു എന്നല്ലാതെ പ്രത്യേകിച്ച് അതിനുള്ള യോഗ്യതയും ഉണ്ടായിരുന്നില്ല. അവർ വക്കീലാണ്, പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാറുണ്ട്. ഒരു ആക്ടിവിസ്റ്റാണ് എന്ന് പറയുന്നതാവും ഉചിതം. എന്നാൽ അതിനപ്പുറത്തേക്ക് പ്രതിയുടെ വക്കീലായി രാവണനായ രാമൻ പിള്ള നിൽക്കുമ്പോൾ അതിനു മുമ്പിൽ നിൽക്കാൻ യോഗ്യതയുള്ള ശേഷിയുള്ള വക്കീലല്ല അതിജീവിതയുടെ വക്കീൽ tb mini. പലരും ചോദിച്ച ചോദ്യം എങ്ങനെയാണ് മിനി അതിജീവിതയുടെ വക്കീലായതെന്നാണ്. അതിജീവിതയുമായി ബന്ധപ്പെട്ടവർ ചോദിക്കുമ്പോൾ അവർക്ക് പറയുന്നു ഒരു നിശ്ചയവുമില്ല. അവർ തൻ്റെ വക്കീലാണ് എന്ന് പറഞ്ഞ് രംഗപ്രവേശം ചെയ്തു, അതിനെ എതിർത്തില്ല എന്നല്ലാതെ അങ്ങനെ ഒരു വക്കീലിനെ നിയോഗിച്ചിട്ടേ ഇല്ലെന്നാണ്. വാസ്തവത്തിൽ tb മിനിയെ നാട്ടുകാർ അറിയുന്നത് ഈ കേസോടുകൂടിയാണ്. ഏതെങ്കിലും ഒരു കേസിൽ ശക്തമായ നിലപാടെടുത്ത പരിചയമോ പാരമ്പര്യമോ മിനിക്കില്ല. മിനി ഇത് നിർണായകമായ കേസായതുകൊണ്ട് തനിക്ക് പേര് കിട്ടും എന്നറിഞ്ഞ് വലിഞ്ഞു കയറിയെത്തിയതാണ്. വാസ്തവത്തിൽ ഈ കേസിൽ അതിജീവിതയ്ക്കുണ്ടായ തിരിച്ചടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്വന്തമായി വക്കീലിനെ വെച്ചില്ല എന്നതാണ്. പ്രോസിക്യൂഷനെ പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. പ്രോസിക്യൂഷൻ രാഷ്ട്രീയ മേലധികാരികൾ പറയുന്നതനുസരിച്ച് മാറിയെന്ന് വരാം. എന്നാൽ അതിജീവിത വയ്ക്കുന്ന വക്കീൽ അങ്ങനെ മാറണമെന്നില്ല. ഈ ചാനൽ ചർച്ചകളിലെല്ലാം അതിജീവിതയുടെ വക്കീൽ എന്ന പേരിൽ ഇവർ കഴിഞ്ഞ 10 വർഷമായി നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ കേസിനെക്കുറിച്ച് ഒരു ധാരണയും അവർക്കില്ല എന്നും നിയമത്തെക്കുറിച്ച് കൃത്യമായ അറിവില്ല എന്നും വ്യക്തമാക്കുന്ന പല സംഭവങ്ങളുമുണ്ടായി. കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞത് ബലാത്സംഗം ചെയ്തത് ദിലീപായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് കുഴപ്പമായി എന്നാണ്. അതുപോലെ തന്നെ മമ്മൂട്ടി എല്ലാ കേസുകളും അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണവും അവർ ഉന്നയിച്ചു. ഇത്തരത്തിൽ കേസുമായി ബന്ധമില്ലാത്ത, ആരും കേട്ടാൽ നാണിക്കുന്ന വാദങ്ങളൊക്കെ ഉന്നയിച്ച് ഇവർ വാസ്തവത്തിൽ അതിജീവിതയെ നാണം കെടുത്തുകയായിരുന്നു. ഒരു തരത്തിലും ഇത്രയും ഹൈ പ്രൊഫൈലായ ഒരു കേസ് കൈകാര്യം ചെയ്യാനുള്ള ശേഷി ഇവർക്കുണ്ടെന്ന് ഇവരെ അറിയാവുന്ന ആരും പറയില്ല. മാത്രമല്ല, മുമ്പും ഇത്തരം ചില വിവാദങ്ങളിൽ ഇവർ ചെന്നുപെട്ടിട്ടുണ്ട്. UNA എന്ന യുണൈറ്റഡ് നേഴ്സസ് അസോസിയേഷൻ ആരംഭിക്കുന്നത് അമൃത ആശുപത്രിയിൽ സമരം ചെയ്തുകൊണ്ടാണ്. അമൃത ആശുപത്രിയിൽ പണിമുടക്കിയ നേഴ്സുമാരെ ആശുപത്രി മാനേജ്മെന്റ് അതിക്രൂരമായി മർദ്ദിക്കുന്നു. ഈ മർദ്ദനത്തെ തുടർന്നാണ് UNA ഉണ്ടാവുന്നത്. ഈ സമയത്ത് അവരെ സഹായിക്കാൻ എവിടെ നിന്നോ എത്തിയ ആളായിരുന്നു tb mini. എന്താണ് കേസെന്നും എങ്ങനെയാണ് കേസെന്നും ഒന്നും അറിയാത്ത UNA നേതാക്കൾ മിനിയെ വക്കീലാക്കുന്നു. മിനിയായിരുന്നു അവരുടെ ആദ്യകാല കേസുകൾ നടത്തിയത്. എന്നാൽ പിന്നീട് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ സമരം നടക്കുമ്പോൾ സമരത്തിനൊപ്പം നിൽക്കുകയും എന്നാൽ ഇവരറിയാതെ ആശുപത്രി മാനേജ്മെന്റുമായി ഒരു ഹോട്ടലിൽ വെച്ച് ചർച്ച നടത്തി എന്ന് തിരിച്ചറിയുകയും ചെയ്തതിനെ തുടർന്ന് ഇവർ മിനിയെ മാറ്റി നിർത്തുകയായിരുന്നു. പിന്നീട് ലേക്ക് ഷോറിൽ സമരം നടത്തുമ്പോൾ മാനേജ്മെന്റിനൊപ്പം ചേർന്ന് സംഘടനയ്ക്കെതിരെ രംഗത്ത് വരികയും സംഘടനയെ പിളർത്തി മറ്റൊരു സംഘടന ഉണ്ടാക്കാൻ നേതൃത്വം കൊടുക്കുകയും ചെയ്തത് മിനിയായിരുന്നു. അങ്ങനെ അന്ന് അപ്രസക്തയായ ഈ മിനി എങ്ങനെയാണ് ഈ അതിജീവിതയുടെ വക്കീലായി എത്തിയതെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. വാസ്തവത്തിൽ ഈ കേസിൽ അതിജീവിതയ്ക്ക് തിരിച്ചടി കിട്ടിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മിനി എന്ന വക്കീലിൻ്റെ അറിവില്ലായ്മയിലുള്ള ഇടപെടലാണ് എന്ന് ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു.
ഒരു രൂപ പോലും ഫീസ് വാങ്ങാതെ ഒരഭിഭാഷകരും അതിജീവിതയ്ക്ക് വേണ്ടി രംഗത്ത് വരാതിരുന്നപ്പോൾ ആത്മാർത്ഥതയോട് രംഗത്തെത്തിയ വക്കീൽ എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ ചിലരൊക്കെ നടത്തുന്ന പ്രചരണം തെറ്റാണ്. അതിജീവിത ആവശ്യപ്പെട്ടാൽ ഏത് വമ്പനെയും വക്കീലായി കിട്ടുമായിരുന്നു. അതിപ്പോൾ വിജയഭാനുവാണെങ്കിലും എസ് രാജീവാണെങ്കിലും. പക്ഷെ അതിജീവിത അതിന് ശ്രമിച്ചില്ല. എന്തുകൊണ്ട് അതിന് ശ്രമിച്ചില്ല എന്ന ചോദ്യത്തിന് അതിജീവിത തൻ്റെ സുഹൃത്തുക്കളോട് പറയുന്നത്, ഈ കേസ് തെളിയിക്കേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും എൻ്റെ ആയിരുന്നില്ല, പോലീസിൻ്റെ ആയിരുന്നു. എന്നിട്ടും ഈ കേസിനൊപ്പം നിന്നതിൻ്റെ പേരിൽ കുറഞ്ഞത് ഒരു കോടി രൂപയെങ്കിലും ചെലവായി കാണും. പല ഉപഹർജികൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനൊക്കെ ഫീസ് കൊടുത്തത് അതിജീവിത തന്നെയാണ്, പ്രോസിക്യൂഷനല്ല. ഇതിനൊക്കെയായി ഏതാണ്ട് 1 കോടിയോളം രൂപ ഇതിനോടകം മുടക്കിക്കഴിഞ്ഞു. എന്നിട്ട് ഒരു നയാ പൈസയുടെ ഗുണമുണ്ടായില്ല. അതിജീവിത ഇടപെട്ടില്ലെങ്കിലും ഒരു മൊഴി കൊടുത്ത് മാറിയെങ്കിലും പൾസർ സുനി മുതൽ 6 പേർ ശിക്ഷിക്കപ്പെടുമായിരുന്നു. പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ നാടകമൊക്കെ തന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത് എന്നാണ് അതിജീവിതയുടെ ചോദ്യം. അതിജീവിത വളരെയേറെ ദുഃഖത്തിലാണ്. കയ്യിലിരിക്കുന്ന കാശ് മുടക്കി സമയം നഷ്ടപ്പെടുത്തി എന്തിനു വേണ്ടി പാഴ്ജോലിക്ക് പോയി എന്നാണ് അതിജീവിതയുടെ ചോദ്യം.